ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ആദർശിൻ്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ പ്രധാന വിശേഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾ ഇന്നലെ പ്രമോയ്ക്കകത്തൊക്കെ കണ്ടു കാണുമല്ലോ, നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു വിവാഹം നടക്കുകയാണ്. അത് സ്വപ്നമാണോ സത്യമാണോ? ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, അത് വെറും സ്വപ്നം മാത്രമാണ് നമ്മുടെ കനകദുർഗയുടെ. കാരണം ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങളിൽ പലവരും അത് കാരണം പെട്ടെന്ന് ഓടി വന്നിട്ട് ആ ആകാംക്ഷയോടെ ഇരുന്നിങ്ങനെ കേൾക്കും. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് പറഞ്ഞത്. ഏതായാലും ഇത് വെറും സ്വപ്നം തന്നെയാണ്. ഏതായാലും നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഇന്നത്തെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നയനയും ആദർശിനെയാണ്. അവർ രണ്ടും ഏത് നേരവും വഴക്കാണല്ലോ. അപ്പോൾ ആ ഒരു വഴക്കിലൂടെ തന്നെയാണ് തുടങ്ങുന്നത്. ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. ലാസ്റ്റ് ചായ വേണോ ഇല്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് വെച്ചേക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട, ചായ അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ എനിക്ക് മനസ്സിലായി, എൻ്റെ ചായയൊക്കെ ആവശ്യമുണ്ട്, പക്ഷേ നമ്മളെ കണ്ടുകൂടാ എന്ന മട്ടിൽ നയനെ അങ്ങ് പോയിട്ടോ. പിന്നെ ആ ഒരു സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ്. നവ്യ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുക. കാരണം ടെൻഷൻ്റെ ടെൻഷൻ, പരിസരത്ത് നടക്കുന്ന ഒന്നും അറിയുന്നില്ല. അതായത് ചുറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അവിടെ എന്താ പറയുക, പരിസര ബോധം മറന്നിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്കും അഭി വന്നു. അഭി വന്നിട്ട് ഇവള് ഇവള് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, ഏതായാലും ഇവക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ, അതിനെന്താ ഒരു മാർഗം എന്നൊക്കെ നോക്കിയിട്ട് ആ ഏതായാലും ഇപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം നവ്യ നവ്യെന്ന് വിളിച്ചു. ഏതായാലും നവ്യ വിളിയൊന്നും കേട്ടില്ല. എന്നിട്ട് ചുമക്കുന്നത് പോലെയും ഛർദ്ദിക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്യുകയാണ്. ഇതൊന്നും കാണാതെയാണ് നമ്മുടെ നവ്യ ഇരിക്കുന്നത്. നവ്യയ്ക്ക് അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ, അത്രമാത്രം ടെൻഷനാണ് മനസ്സിലുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ജലജ വന്നു. ജലജ വന്നിട്ട് എന്താ മോനെ, നിനക്ക് എന്താ മോനെ പറ്റിയത് എന്ന് ചോദിച്ചപ്പം അതമ്മ എനിക്കറിയില്ല, വല്ലാത്ത ഛർദിയോ എന്തൊക്കെയോ വല്ലാത്തൊരു അസ്വസ്ഥതയാന്ന് പറഞ്ഞു. ആണോ, ഷോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ല ഇവളെന്താ കുന്തം പോലെ ഇവിടെ നിൽക്കുന്നത്? നിന്റെ ഭാര്യയല്ലേ അവള്? അല്ല ഈ വക കാര്യങ്ങളൊന്നും ഇവക്കറിഞ്ഞൂടെ? ഇവക്കൊരു ശകലം വെള്ളം പോലും എടുത്തോണ്ട് തരാൻ പറ്റില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും നവ്യ പെട്ടെന്ന് വന്നിട്ട് അത് പിന്നെ ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞപ്പോൾ അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിന്നോട്, നീ വേറെ ഏതോ ഒരു ലോകത്താ, അത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിന്നെ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറഞ്ഞു, അല്ലെങ്കിലും ഇവളിങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ഇവക്കെ ഇവളെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഭ്രാന്താശുപത്രിയിലും കൊണ്ടിടുക ചെയ്യേണ്ടത്, അല്ലെങ്കിലേ ഇവളെ ഏതെങ്കിലും പുഴയെ കൊണ്ട് പിടിച്ച് തള്ളാൻ പറഞ്ഞു. അപ്പം നമ്മുടെ നവ്യ പറഞ്ഞു, പുഴയെ തള്ളാനായിട്ടേ ഞാൻ വേസ്റ്റൊന്നുമല്ല. ഓ വേസ്റ്റ് അല്ലെന്ന് ആരാ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ നീ ഈ വീട്ടിലെ വെറും വേസ്റ്റാടി, വെറും വേസ്റ്റ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഈ വീട്ടിലുള്ളതൊരു വലിയ ഭാരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഹോ നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടിക്കളയാൻ കളഞ്ഞു കഴിഞ്ഞാലേ ഈ കുടുംബത്തിന് സമാധാനം ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചാൽ മതി. ഈ നവ്യ ഇവിടെ ജീവിക്കാൻ വന്നതാണെങ്കിൽ ഇവിടെ ജീവിക്കും, അത് അഭിയുടെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കും. നിങ്ങളുടെ മനസ്സിലായിരിക്കും വേറെ എന്തെങ്കിലും ദുഷിച്ച കാര്യങ്ങളൊക്കെ, എൻ്റെ മനസ്സിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് പോയി. ഏതായാലും നവ്യ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഏതായാലും ഇവളുടെ അഹങ്കാരമൊക്കെ നിൽക്കൂലോ.
ഏതായാലും അവന് അവനിനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, ഇവളുടെ ഈ അഹങ്കാരത്തിന് ഓട്ടനെ കുറവുണ്ടായിക്കോളും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ ഒരു പോങ്ങനായിട്ടാ, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ, നീ അനുഭവിച്ചോ, നീ ചുമന്നുകൊണ്ട് നടന്നോ, നിനക്കിതല്ലാതെ വേറെ എന്തെങ്കിലും വിധിച്ചിട്ടുണ്ടോ? ദേ പിന്നെ ഞാനൊരു കാര്യം പറയാം, ആ നയനേനെ എത്ര കുറ്റം പറഞ്ഞാലും അവൾ ഇവളെപ്പോലെയല്ല, അവക്ക് അവക്ക് കുറച്ച് വകതിരിവുണ്ട്. ഇവള് ഇവളെന്താ പറയുക, പ്രായത്തിനൊത്ത പക്വതയോ ആകാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ദേ ഏതെങ്കിലും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളുന്നവളാണോ? ഏതായാലും കൊള്ളാടാ നീ, നീ തന്നെ നിനക്ക് വേണ്ടി കുഴി തോണ്ടി വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങ് പോയപ്പോഴത്തേക്കും അഭി ഇങ്ങനെ മനസ്സിൽ പറയാം, ഈ പറഞ്ഞ നാവും കൊണ്ട് അമ്മ തിരുത്തി പറയുന്നൊരു ദിവസം വരും, നോക്കിക്കോ, അമ്മയെല്ലാം തിരുത്തി പറയും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നയന കനകദുർഗേനെ വിളിക്കുകയാണ്. അപ്പം കനകദുർഗേനെ വിളിക്കുന്ന വേറൊന്നുമല്ല, വിശേഷവും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്. അപ്പം വിശേഷമൊക്കെ ചോദിക്കുക. അമ്മ പിന്നെ വിളിക്കുന്നുമില്ല കേട്ടോ കനകദുർഗ. അപ്പം അമ്മ എന്താ വിളിക്കാത്തത്, അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ച് വിളിച്ചപ്പോഴത്തേക്ക്, ഹേയ് മോള് പ്രശ്നമൊന്നുമില്ല, ഞാൻ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു, അല്ല അവിടെ എങ്ങനെയായി വിവാഹക്കാര്യം എന്ന് ചോദിച്ചു. ആ ഇവിടുത്തെ വിവാഹക്കാര്യം ഇങ്ങനെയൊക്കെ പൊക്കോണ്ടിരിക്കുന്നു, ഏതായാലും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലമ്മേന്ന് പറഞ്ഞപ്പം ഞെട്ടിപ്പോയിട്ടോ കനകദുർഗ. അതെന്താ എനിക്ക് താല്പര്യമില്ലാത്തത് മോളെ? അത് അനിയുടെ മനസ്സിൽ വേറെ ഏതോ ഒരു പെണ്ണുണ്ടെന്ന് തോന്നുന്നു, അവൻ അങ്ങനെ എന്നോട് പറഞ്ഞു, പക്ഷേ പെണ്ണാരാണെന്നൊന്നും എന്നോട് തുറന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനകദുർഗയ്ക്കൊന്ന് ആശ്വാസമായിട്ടോ. കനകദുർഗ പറഞ്ഞു, ഏതായാലും മോളെ നീ ഒരു കാര്യം ചെയ്യണം, അനിയെ പറഞ്ഞ് മനസ്സിലാക്കണം. അനി ഒരിക്കലും ഈ ഒരു വിവാഹം ഉപേക്ഷിച്ച് വേറൊരു വിവാഹം കഴിക്കാൻ പാടില്ല. നിങ്ങളുടെ മുത്തശ്ശൻ കൊടുത്ത വാക്കല്ലേ ഇത്, ആ ഒരു വാക്കിനെ ധിക്കരിക്കില്ലെന്ന് പറയണമെന്ന് പറഞ്ഞപ്പം നമ്മുടെ നയന പറഞ്ഞു, ഇല്ലമ്മേ ഒരിക്കലും ഞാൻ അനിയുടെ കൂടെ കൂട്ടു നിൽക്കില്ല. അനീനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, അവന് അവനെനിക്ക് ഭയങ്കര സ്നേഹം അവനോടൊക്കെ, പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം ഞാൻ അവൻ്റെ കൂടെ നിൽക്കില്ല. കാരണം മുത്തശ്ശൻ മുത്തശ്ശൻ്റെ ആഗ്രഹം തന്നെയാണ് എനിക്ക് വലുത് എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് അമ്മ എന്നാൽ പിന്നെ ഫോൺ കട്ട് ചെയ്തോളാൻ പറയുക. കനകദുർഗയും പറഞ്ഞു, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഗോവിന്ദേട്ടൻ വരുമ്പോഴത്തേക്കും കഞ്ഞിയും കറിയൊക്കെ വെക്കണം മോളെ, ഒരു പണിയും കഴിഞ്ഞില്ല, അതുകൊണ്ട് വെച്ചോളാൻ പറഞ്ഞിട്ട് കനകദുർഗ ഫോണും കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് വല്ലാതെ അങ്ങ് ആയിട്ടോ. കാരണം കനകദുർഗയ്ക്ക് ഒട്ടും അങ്ങോട്ട് എന്താ പറയുക പേടിയാണ്, ഇനിയിപ്പോൾ ഇതിനിടയിൽ എന്തെങ്കിലും നടക്കുമോ എന്ന ആ ഒരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ നന്ദൂട്ടനെയാണ് പിന്നെ കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ ജനലിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിനും ഏതു നേരം ചിന്തയൊക്കെ തന്നെയാണ്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ട് കനകദുർഗ പറഞ്ഞു, മോളെ മോളിങ്ങനെ തളർന്നു കുത്തിയിരിക്കരുതേ, മോളൊരു കാര്യം ചെയ്യുക, ഉഷാറായിട്ടിരിക്കുക. ദേ അങ്ങ് അനന്തപുരിയിൽ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, കല്യാണം വിളിച്ചു തുടങ്ങി, ഇനി അവർ കല്യാണം വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ അനിയൻ കല്യാണം വിളിക്കാൻ പോയി തുടങ്ങി എന്നൊക്കെയാണ് കേട്ടത് എന്നിങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ നമ്മുടെ കനകദുർഗ ഓർക്കുകയാണ്, ഏതായാലും അനിയോട് ഇവളിനി കൂടുതൽ അടുക്കരുത്, അതിനെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവള് ഇവളെ മാറ്റണം, എന്നിട്ടാണ് അനി ഇങ്ങനെ കല്യാണം വിളിക്കാൻ പോയി എന്നൊക്കെ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചങ്ക് തകരുന്ന വേദനയാണ് നമ്മുടെ നന്ദുവിന്. ഏതായാലും നന്ദു അതൊക്കെ കേട്ടോണ്ട് നിന്നിട്ട് നമ്മുടെ കനകദുർഗയോട് പറഞ്ഞ, അമ്മ പേടിക്കണ്ടമ്മേ, ഒരിക്കലും ഞാനൊന്നും ചെയ്യില്ല, ഞാൻ അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞപ്പോൾ മോളെ നന്ദു, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാകും, ഈ പ്രായത്തിലൂടെയൊക്കെ ഞാൻ കടന്നു വന്നത്. ഏതായാലും എൻ്റെ മോള് അങ്ങനെ ഇതുവരെ ആരും ഇഷ്ടപ്പെട്ടില്ലെന്നും എനിക്കറിയാം. ഇങ്ങനെ ഒരു ഇഷ്ടം മോൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് വന്നതാണെന്നും എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ഇഷ്ടം നടക്കാൻ പാടില്ല, അത് പലരെയും വേദനിപ്പിക്കും. പ്രത്യേകിച്ച് അറിയാലോ, നിൻ്റെ രണ്ട് ചേച്ചിമാരാ വീട്ടിലുള്ളത്, അവരുടെ നിലയും വിലയും മറന്ന് നമ്മളൊന്നും ചെയ്യരുത്, നമ്മൾ തല മറന്ന് എണ്ണ തേക്കാൻ പാടില്ല മകളെ എന്നൊക്കെ പറഞ്ഞ് കനകദുർഗ ഇങ്ങനെ നന്ദുവിനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് കനകദുർഗ അങ്ങ് പോയി. നന്ദു പിന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ അനിയും ആലോചനയാണ് കേട്ടോ. അപ്പോൾ അനീനെ കാണിക്കുകയാണ്. അനി അനിയാണെങ്കിൽ അതിലും വലിയ ആലോചന. അനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നയനെ അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ് പാലും ഒക്കെ ആയിട്ട് ചെന്നിട്ട്, എടാ നീ ഈ പാല് കുടിക്കുക, ദേ നേരത്തെ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു. കാരണം അത് വേറൊന്നിനും അല്ലായിരുന്നു, നീയുണ്ടല്ലോ കവിത എഴുതുമായിരുന്നല്ലോ, അപ്പോൾ കവിത എഴുതുന്ന ആ ഒരു സമയത്ത് അതായിരുന്നു ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് അങ്ങനെയെങ്കിലും നിനക്ക് പറയായിരുന്നു, പക്ഷേ ഇന്ന് നീ ആലോചിക്കുന്നത് അതല്ല. എന്താ മോനെ നീ ഇങ്ങനെ, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ പെൺകുട്ടിയെ? ആ പെൺകുട്ടിക്ക് എന്ത് ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ എന്താ ആ പെൺകുട്ടിക്ക് ഇതിന് മാത്രം അനാമികേനേക്കാളും ഒരു ഇതുള്ളത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് അതിപ്പോൾ ഏടത്തിയോട് ഞാൻ എങ്ങനെയാണ് ഏടത്തി പറയുന്നത്, ഏടത്തിക്ക് മനസ്സിലാവില്ല. ഞാനും ആ പെൺകുട്ടിയും ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊന്നും തുറന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതുവരെ എൻ്റെ ഇഷ്ടം ഞാൻ അവളോടും അവൾ അവൾ എന്നോട് അവളുടെ ഇഷ്ടവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന്. ഞാൻ തുറന്ന് പറയാത്തത് വേറെ ഒന്നും കൊണ്ടുമല്ല, എന്തിനാണ് വെറുതെ ഒരാഗ്രഹം കൊടുക്കുന്നത് എന്ന് ഓർത്ത് തന്നെയാണ്. പക്ഷേ ഇപ്പം അത് അവളുടെ മനസ്സിലുമുണ്ട്, ആ ഇഷ്ടം വളർന്ന് പന്തലിച്ചു. ഇപ്പം അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞപ്പോൾ മോനൊരു കാര്യം ചെയ്യും, മോൻ ആ കാര്യം വിട്, ഒരിക്കലും ഈ വീട്ടുകാർ സമ്മതിക്കില്ലല്ലോ ഈ വിവാഹത്തിന്, അതുറപ്പല്ലേന്ന് ചോദിച്ചപ്പം അതുറപ്പാ, ഈ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷേ നയനേടത്തിയൊക്കെ ദേ എൻ്റെ കാര്യം നീ ചിന്തിക്കണ്ട ചിന്തിക്കണ്ട കേട്ടോ, എനിക്ക് തന്നെ ഇവിടെ ഒരു നിലനിൽപ്പില്ല, ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നത് പുറമ്പോക്കായിട്ടാ, അറിയാലോ. ആ ഒരു രീതിയിൽ ഒരു പെൺകുട്ടിയും കൂടെ കയറി വന്ന് ഈ വീട്ടിൽ ആ ഒരു വേദന അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടിയുടെയും കണ്ണീര് വീഴാൻ പാടില്ല. അവൾക്ക് വേറെ ഏതെങ്കിലും നല്ലൊരു ജീവിതം കിട്ടും. അതുപോലെ തന്നെ അനാമിക, അനാമികയ്ക്ക് നീ അറിയാതെയോ അറിഞ്ഞോ ഒരുപാട് ആശകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെയും കണ്ണ് വീഴരുത്, നമുക്ക് അങ്ങനെയുള്ളൊരു ശാപവും ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഹേയ്, എനിക്ക് മനസ്സിലാകും, എനിക്ക് മനസ്സിലാകും ഏടത്തി, ഏടത്തി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരിക്കലും എനിക്ക് അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിന് വല്ലാത്ത വേദന കൊണ്ട് ഞാനങ്ങ് ഇരിക്കുന്നതാന്ന് പറഞ്ഞപ്പം ദേ ഈ ഒരു പാല് കുടിക്കുക, ഈ പാല് കുടിക്കുമ്പോൾ മോന് പെട്ടെന്ന് ഉറക്കം വരുന്നിങ്ങനെ പറയുക. ഏതായാലും നമ്മുടെ അനി ആ ഒരു പാലൊക്കെ കുടിച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുമ്പോഴത്തേക്കും അനിയുടെ കോള് പെട്ടെന്ന് വരിക. അപ്പം നന്ദു ഫോൺ കണ്ടപ്പോൾ എടുത്തിട്ട് എന്താ അനിയെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നു. ഇപ്പോഴോ, ഈ പാതിരാത്രിയിലോ? ആ എന്താ കുഴപ്പമുണ്ടോ? അല്ല, എനിക്ക് അമ്മയും അച്ഛനും ഒക്കെ. അതെ, നീ ആരും അറിയാതെ വെളിയിലിറങ്ങി വന്നാൽ മതി, ഒരു വെളുപ്പിന് നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മതി.
അപ്പോൾ എല്ലാവരും നല്ലപോലെ ഉറങ്ങുന്ന സമയമായിരിക്കുമല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ശരി അനിയെന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. നന്ദുവിന് വല്ലാത്ത പേടിയായിട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും. ഗോവിന്ദൻ ചോദിച്ചു, അല്ല എന്തിയേ അവളെ കാണുന്നില്ലല്ലോ, നന്ദു എന്തിയേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ പറഞ്ഞു, അത് പിന്നെ അവള് അവള് മിക്കവാറുമേ എക്സസൈസ് ചെയ്യാൻ പോയതായിരിക്കും, ജോഗിങ്ങിനൊക്കെ പോയതായിരിക്കും, കുറേ നാളായില്ലേ അവൾ ജോഗിങ്ങിനൊക്കെ പോയിട്ട്, അപ്പം അങ്ങനെ പോയതായിരിക്കും എന്ന് പറഞ്ഞപ്പം ജോഗിങ്ങിനോ, അവൾ പറയാതെ അങ്ങനെ പോകുന്നതല്ലല്ലോ, ശോ അവളിവിടെ സ്വഭാവം ഇപ്പം അറിയാലോ, അവളിപ്പം പറയാതെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. ആ എങ്കിലും എൻ്റെ പൊന്നു കനകദുർഗേ നീയൊന്ന് സൂക്ഷിക്കണം കേട്ടോ, മറ്റേ മക്കളെ പോലെ ആകരുത്, അറിയാലോ ഒരെണ്ണത്തിൻ്റെ കാര്യം, ഹേയ് നമ്മുടെ നന്ദൂട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇവർ സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ദാ അപ്പാ വരുന്നു ഒരു കോളിംഗ് ബെല്ല്. പെട്ടെന്ന് നമ്മുടെ കനകദുർഗ ആരാ വന്നേന്നറിയില്ലല്ലോ, ആ ഒന്ന് തുറന്ന് നോക്കട്ടെ ഗോവിന്ദേട്ടാന്ന് പറഞ്ഞ് പോയി. വാതിൽ തുറന്നതും ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്ന നമ്മുടെ കനകദുർഗ വേറൊന്നുമല്ല, അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം കഴിഞ്ഞ് രണ്ടുപേരും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ വേറൊരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ നന്ദുവിനെ വിളിച്ചിറക്കുന്ന സീന്. നന്ദുവിനെ വിളിച്ചിറക്കിയിട്ട് മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല സംസാരിക്കുന്നത്, നമുക്ക് അമ്പലം വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞാണ് നന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നന്ദു ആണെങ്കിൽ ഒരുപാട് പ്രയാസപ്പെട്ടാണ് പോകുന്നത്, ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ അനി പറഞ്ഞു, ഒരിക്കലും ഞാൻ നിന്നെ ചതിക്കാനൊന്നും അല്ല കൊണ്ടുപോകുന്നത്, എന്നോട് എന്നോട് വിശ്വാസം ഉണ്ടെങ്കിൽ നീ വരണമെന്ന് പറഞ്ഞാണ് കൂട്ടിക്കൊണ്ട് പോയത്. ആ ഒരു സീന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് കനകദുർഗ വാതിൽ തുറക്കുന്നു, ആ ഒരു കാഴ്ച കണ്ട് ചങ്കു പൊട്ടി നിൽക്കുന്നു. കഴുത്തിൽ മഞ്ഞ ചരടിൽ ഒരു താലിയൊക്കെ ഇട്ട് നമ്മുടെ നന്ദു ഒരു സാരിയൊക്കെ ഉടുത്ത്. ഏതായാലും അത് വെറും ഒരു സ്വപ്നം മാത്രമാണ്, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞല്ലോ. കാരണം എല്ലാവരും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഈ ഒരു അനിയുടെയും നന്ദുവിൻ്റെയും ആ ഒരു ഇതിഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്, അവരുടെ ആ ഒരു ഇത്. അപ്പം ആ ഒരു ഇഷ്ടമുള്ളവരൊക്കെ ആണേലും അവർ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ തമ്പുലൈനിൽ ചിലപ്പം ഫോട്ടോയൊക്കെ കണ്ടെന്നിരിക്കും, പക്ഷെ ഒരിക്കലും അവർ ഒറിജിനലായിട്ട് വിവാഹം കഴിക്കുന്നതല്ല, നമ്മുടെ കനകദുർഗയുടെ വെറും പൊട്ട സ്വപ്നം മാത്രമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഈ ഒരു ഭാഗം കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഭയങ്കര മഴയാണ്, അതിൻ്റെ ഒച്ച ചിലപ്പോൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം നീട്ടിക്കുറുക്കി ഇനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.